Hi friends, try and tasty ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വൻപയർ വെച്ചിട്ട് വളരെ രുചികരമായിട്ടുള്ളൊരു കറി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ടൊരു കാൽ കിലോ വൻപയർ ഞാനൊരു മൂന്ന് മണിക്കൂർ കുതിർത്തെടുത്തതിന് ശേഷം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മീഡിയം സൈസിലുള്ളൊരു സവാള കട്ട് ചെയ്തതും ഒരു തക്കാളി, അഞ്ച് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്, ഒരു ടീസ്പൂണ് ഉപ്പ്. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. പിന്നീട് ഈ പയറിന് നികക്ക വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു മൂന്ന് സ്റ്റീം അടിച്ചെടുക്കാം കേട്ടോ. ആ പയറൊന്ന് വെന്ത് കിട്ടുന്ന സമയത്തിന് നമുക്കൊരു അരപ്പൊന്ന് റെഡിയാക്കി എടുക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് അരക്കപ്പ് അളവിൽ തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂണ് ചെറിയ ജീരകവും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ തേങ്ങ ഒന്ന് അരഞ്ഞ് കിട്ടാൻ പാകത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊന്ന് നല്ല പേസ്റ്റായിട്ടൊന്ന് അടിച്ചെടുക്കുക. പയർ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു അരപ്പും കൂടി ചേർത്ത് കൊടുക്കുക. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളമൊന്ന് ചുറ്റിച്ചിട്ട് ആ ഒരു വെള്ളം കൂടി ചേർത്ത് കൊടുക്കട്ടെ. ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണേ. ഈ അരപ്പ് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ ഒരു കറിയിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഉപ്പ് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ പയറ് കറി ഇവിടെ തിളച്ചിട്ടിട്ട് ഞാൻ അതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യേണ്ടി. ഇനി നമുക്ക് ഈ കറി ഒന്ന് താളിച്ചെടുക്കാം. താളിപ്പിന് ആവശ്യമായിട്ടൊരു കടായി ഒന്ന് വെച്ച് കൊടുത്തിട്ട് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ അര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു എണ്ണയിലേക്ക് ഒരു പിടി ചുവന്നുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒന്നോ രണ്ടോ കറിവേപ്പിലയുടെ ആ ഒരു തണ്ട് മാറ്റിയിട്ട് ഇലയൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു ഉള്ളിയും ആ കറിവേപ്പിലയും ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇതേപോലെ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു എണ്ണയിലൊന്ന് മൂപ്പിച്ചിട്ട് താളിച്ചെടുക്കുകയാണെങ്കിൽ ആ ഒരു കറിക്ക് പ്രത്യേക ഒരു കളറും ഒരു ടേസ്റ്റൊക്കെ കിട്ടുമേ.
ഇനി ഇതൊന്ന് താളിച്ചെടുക്കാം. ആ ഒരു കുക്കറിലേക്ക് ഒരു ലേശം വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചുറ്റിച്ചൊഴിച്ച് കൊടുത്തതാണ്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. താളിപ്പ് ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒന്ന് തിളച്ച് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള പയറ് കറി റെഡിയായിട്ടുണ്ട്. ഈ ഒരു പയറ് കറിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാട്ടോ. അതിൻ്റെ കൂടെ നമ്മുടെ ചാനലായ try and tasty food എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരിക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള ഈ ഒരു പയറ് കറിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന വിശ്വാസത്തിൽ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.